നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മിൽമിന്ന് വയനാട് ട്രിപ്പ് പോവുകയാണ്.
എടാ അറിയില്ല.
ശ്രീകണ്ഠാപുരത്തുള്ള നീലിമ ബസ്സിലാണ് പോകുന്നത്. ഒരാൾക്ക് 1700 രൂപ നിരക്കുള്ള ഒരു പാക്കേജ് ആക്കിയിട്ടാണ് പോകുന്നത്. 20 ആളാണ് പോകുന്നത്.
കേളകത്തെത്തിയപ്പോൾ നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിട്ടാണ് ഉള്ളത്. അവിടുന്ന് എല്ലാവരും ചായ കുടിക്കുന്നു. ഈ ചായ അവരെ പാക്കേജിൽ ഉൾപ്പെടുന്നതാണ്.
വീഡിയോ വന്നിട്ടാ. അങ്ങനെ നമ്മളെ വയനാട് പോകുന്ന ട്രിപ്പിലടക്കാണ്. നോക്കണം വണ്ടി. മാനന്തവാടി, മാനന്തവാടി. കാസർഗോഡ് FP ആണല്ലത്.
അല്ല, എപ്പ ഏലിയ പോന്നത്?
അമ്മ ഞാൻ കണ്ണൂർ പോയിട്ട് അങ്ങനെ ആയിരിക്കും.
അങ്ങനെ നമ്മൾ മാനന്തവാടി എത്താൻ പോവുകയാണ്. മാനന്തവാടി എത്തുന്നതിന് മുമ്പേ ചുരം കയറുന്നു, പാൽച്ചുരം കയറിയെന്ന്. നല്ല കാഴ്ചകളാണ് രണ്ട് ഭാഗത്തും.
വീണ്ടും നന്നാറി സർപ്പത്തിന്റെ.
അങ്ങനെ നമ്മൾ ആദ്യത്തെ സ്പോട്ടായ ബാണാസുര സാഗർ ഡാമിലേക്ക് കയറുകയാണ്.
ഇത് ആ അതുകൊണ്ടല്ലേ നമ്മ പാക്കേജ് ആക്കീന്.
അങ്ങനെ എല്ലാവരും നടന്ന് ആ സ്റ്റെപ്പ് കയറി നമ്മളെ ഡാം കാണാൻ വേണ്ടി മുകളിലെത്തിയിരിക്കുകയാണ്. നല്ല വെയിലായിരുന്നു. എല്ലാവരും തൊപ്പിയും കൂളിംഗ് ഗ്ലാസ്സെല്ലാം ഇട്ടുകൊണ്ട് അത്ര ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടില്ല. ഇതാണ് ബാണാസുരയുടെ റിസർവോയർ. ഇവിടെ ബോട്ടിങ്ങെല്ലാം, അപ്പുറം ചിൽഡ്രൻസ് പാർക്കുണ്ട്. ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ രാവിലെ വരണം, അല്ലെങ്കിൽ വൈകുന്നേരം വരണം. നമ്മളൊരു ഉച്ചയാകുമ്പോഴാണ് എത്തിയത്. നല്ല വെയിലായിരുന്നു. അങ്ങനെ നമ്മൾ ചിൽഡ്രൻസ് പാർക്കിൻ്റെ ഇടയിൽ ഇവിടെ ഇങ്ങനെ നടക്കുകയായിരുന്നു. പിന്നെ അവിടെ ഫിഷ് സ്പാ ഉണ്ടായിരുന്നു. നമ്മളെ കൂടെ വന്നവരൊക്കെ സ്പാ ചെയ്യാൻ വേണ്ടിയിട്ട് പോയി.
നേരത്തെ എടുക്കണ്ടായിരുന്നാ?
ഇതെന്റെ മോള് കാണുമ്പോ ചീത്ത അറിയല്ലോ.
സ്പാ ചെയ്യുന്നത് നിശാന്തേട്ടൻ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എല്ലാവരും ചെയ്യുന്നത് കണ്ടപ്പം എനക്കും ചെയ്യണമെന്ന് തോന്നി. 10 മിനിറ്റിന് 100 രൂപയാണ് ചാർജ് പറഞ്ഞത്. ഒരുപാട് ആൾക്കാർ ചെയ്തുകൊണ്ട് റേറ്റ് കുറച്ചു. നല്ല രസമുണ്ടായിരുന്നു. എന്തായാലും 100 രൂപ കൊടുത്താലും അത് മുതലായി.
എത്രയെങ്കിലും ആയിക്കോട്ടെ, വാങ്ങിക്കോ.
ഇത് എവിടെ കൊടുക്കും ബില്ലടിക്കേണ്ടത്?
അല്ല, വാങ്ങിട്ട് അവസാനം ബില്ലടിച്ചേ.
അങ്ങനെ നമ്മൾ ഉച്ചഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു ഹോട്ടൽ നിർത്തിയിട്ടാണ് ഉള്ളത്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇറങ്ങി. ബുഫേ ആയിരുന്നു, ബിരിയാണി ആയിരുന്നു.
വരണം, വരുന്നുണ്ട്.
എല്ലാവരും ബിരിയാണി ആസ്വദിച്ച് കഴിച്ചു. നല്ല ഭക്ഷണമായിരുന്നു. അതിന് നമ്മൾ പൂക്കോട് ലേക്കിലേക്കാണ് പോയത്.
അമ്മയെ നാട്ടും വിളിച്ചാൽ നാണക്കെടാ. വിളിച്ചിട്ട്
അങ്ങനെ വിളിക്കൂല. അതാ നല്ല
നിനക്കില്ല
എടുത്തോ, നല്ല വൃത്തിക്ക് എടുത്തോന്ന്
നിനക്കില്ല മറുപടി അതാണ്.
പൂക്കോടിലേക്ക്.
പൂക്കോട് ലേക്കിലെ ബോട്ട് സവാരി ഉണ്ടായിരുന്നു. ബോട്ട് സവാരിയല്ല, പെഡൽ ബോട്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർ അതിൽ പോയി, ബാക്കി കുറച്ച് ആൾക്കാർ അതിലൂടെ നടക്കാൻ കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു, അവിടെ നടന്ന് കണ്ടു.
കഴിഞ്ഞു കഴിഞ്ഞു.
അതിനുശേഷം നമ്മൾ താമരശ്ശേരി വ്യൂ പോയിൻ്റ് കാണാൻ വേണ്ടി പോയി. താമരശ്ശേരി വ്യൂ പോയിൻ്റ് ഒന്നുമില്ല, ജസ്റ്റ് അവിടെ പോയി വണ്ടി നിർത്തി ഒന്ന് കണ്ടു.
കൊടുത്തിട്ടുണ്ടെന്നാണ് ആര്യ പറയുന്നത്.
നല്ല കാഴ്ചയായിരുന്നു. ശരിക്കും അവിടെ ഒരുപാട് സന്ധ്യക്കായിരുന്നു എത്തേണ്ടത്.
അതന്നെ.
സന്ധ്യക്ക് എത്തിയിരുന്നെങ്കിൽ നല്ല വണ്ടികളിങ്ങനെ കയറി വരുന്ന ഒരു കാഴ്ച കാണാമായിരുന്നു. ഇതൊക്കെ നമ്മളധികം വീഡിയോയിലും ഫോട്ടോയിലും കണ്ടിട്ടുള്ള ഒരു കവാടമാണ്. Welcome to Wayanad എഴുതിയ കവാടം. ഇത് കരിന്തണ്ടൻ്റെ പ്രതിമ. നമ്മളെ താമരശ്ശേരി ചുരം ഉണ്ടാക്കിയത് കരിന്തണ്ടനാന്ന് പറഞ്ഞിട്ട്.
നിഖിൽ സാറെല്ലാം വീഡിയോ എടുക്കുന്നുണ്ട്.
അതൊന്നും പുറത്തോടില്ല.
അങ്ങനെ നമ്മൾ അവസാനത്തെ ഡെസ്റ്റിനേഷനായ കാരാപ്പുഴ ഡാമിലേക്ക് വന്നു. ഡാമും മടുപ്പാണ്, വലിയ കാണാനൊന്നുമില്ല. കുറച്ച് ആക്ടിവിറ്റികളുണ്ട്, അതെല്ലാം കണ്ട് ഇങ്ങനെ നടന്നു. അപ്പോൾ സന്ധ്യാവാറായി. വയനാട് ടൂറിസത്തിൻ്റെ ഒരു പ്രശ്നം ഇതാണ്, ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. എന്തായാലും നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. പുതിയ വീഡിയോയുമായി ഉടനെ കാണാം.